റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറവും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോവാൾ വാഹന പ്രചാരണ ജാഥയുടെ ഒന്നാം ഘട്ട പര്യടനം ചെമ്മാട് സമാപിച്ചു. ഏപ്രിൽ 21-ന് മലപ്പുറം കളക്ടറേറ്റിൽ നിന്നും തുടക്കം കുറിച്ച് 36 പോലീസ് സ്റ്റേഷൻ പരിധികളിൽ വരുന്ന 102 ടൗണുകളിൽ റോഡ് സുരക്ഷയ്ക്കും ലഹരി വ്യാപനം തടയാനുമുള്ള വീഡിയോവാൾ സന്ദേശയാത്രയിൽ പോലീസ്, മോട്ടോർ വാഹന, എക്സൈസ് അടക്കമുള്ള വിവിധ വകുപ്പ് അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. പാലോളി അബ്ദുറഹിമാൻ ചെയർമാനും ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് വി ജയചന്ദ്രൻ ജനറൽ കൺവീനറും റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു ജാഥ ക്യാപ്റ്റനുമായിരുന്നു. റാഫ് വളണ്ടിയർമാർ, എംടിഎൻ പ്രതിനിധികൾ, അഡ്മ സംഘങ്ങൾ ഉൾപ്പെട്ടവർ 1 ലക്ഷം ലഘുലേഖകളും ജില്ലയിൽ വിതരണം ചെയ്തു. സമാപന സമ്മേളനം റാഫ് വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജാത എസ് വർമ്മ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏപ്രിൽ 21-ന് മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചെത്തിയ വീഡിയോ വാൾ പ്രദർശന ജാഥ വാഹനമാണ് ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ 10 ദിവസത്തിലധികമായി മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള പ്രയാണ ജാഥ ഇവിടെ അവസാനിക്കുകയാണ്. ഒന്നാം ഘട്ടമാണ്. പറഞ്ഞല്ലോ ഞങ്ങളുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ്. ജാഥയിൽ സഞ്ചരിച്ച മുഴുവൻ അംഗങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത് വാഹനങ്ങളാണ്. സൈക്കിൾ മുതൽ ലക്ഷങ്ങൾ, കോടികൾ വിലയുള്ള വാഹനങ്ങളാണ് നമ്മുടെ നിരത്തുകളിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ വാഹനങ്ങളുടെ പെരുപ്പത്തിൽ ക്രമാതീതമായ വളർച്ച പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പത്രമൊക്കെ വായിക്കുമ്പോൾ കേൾക്കാം, ഏറ്റവും കൂടുതൽ വാഹനം ഇറങ്ങുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ വാഹനം വാങ്ങുന്നത്, ഏറ്റവും വിലപിടിച്ച വാഹനങ്ങൾ വാങ്ങുന്നതും മലപ്പുറം ജില്ലയിലാണ്. മറ്റൊരു റെക്കോർഡ് കൂടി നമുക്കുണ്ട് എന്നുള്ളത് ദുഃഖത്തോടെ നമ്മൾ ഓർക്കണം. ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നതും മലപ്പുറം ജില്ലയിലാണ്. എന്തിനാണ് എക്സൈസ് വകുപ്പും സംസ്ഥാന ഗവൺമെന്റും ആർടിഒ വകുപ്പും ഒക്കെ ആയിട്ട് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നത്? ഏറ്റവും അധികം വാഹന അപകടങ്ങളും നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. ഞാൻ അതിന്റെ ദുരന്തം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വക്കീൽ കൂടിയാണ്. റോഡ് ആക്സിഡന്റ് കേസുകളിൽ നട്ടെല്ലൊടിഞ്ഞവർ, തലച്ചോറ് പോയി കിടക്കുന്നവര്, ബോധമില്ലാതെ കിടക്കുന്നവര്, കോമ സ്റ്റേജിൽ കിടക്കുന്നവര്, കയ്യും കാലും പോയി കിടക്കുന്നവര്, ഇതൊക്കെ കോടതികളിൽ കേസ് എത്തുമ്പോ, വാഹനാപകട നഷ്ടപരിഹാര ട്രിബ്യൂണലിൽ കേസ് എത്തുമ്പോ വളരെ ലാഘവത്തോടെയാണ് ഇൻഷുറൻസ് കമ്പനികൾ നമ്മുടെ ഒരു കണ്ണോ ഒരു കൈയോ ഒരു കാലോ ഒക്കെ പോയി കഴിഞ്ഞാൽ പ്രതികരിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒരു കണ്ണ് പോയി കഴിഞ്ഞാൽ അവരുടെ പ്രതികരണം, എന്തിനാണ് ഇത്ര അധികം ലക്ഷം നഷ്ടപരിഹാരം, മറ്റേ കണ്ണുണ്ടല്ലോ. ഒരു കാല് പോയി പൊട്ടി ഫ്രാക്ചറായി ആംപ്യൂട്ടേഷൻ വന്നു മുറിച്ചു മാറ്റി, വളരെ ക്രൂരമാണ് പലപ്പോഴും അവരുടെ പ്രതികരണം. നമ്മൾ പൈസയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി വാദിക്കുമ്പോൾ അവർ പറയുന്നൊരു വർത്തമാനമുണ്ട്, മറ്റേ കാലുണ്ടല്ലോ. ഇതിനൊക്കെ മറുപടി ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് വേറെ വശം. പക്ഷെ കുറ്റബോധത്തോടെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്, അവരിങ്ങനെ പറയാൻ ഒരവസരം ഉണ്ടാക്കിയത് നമ്മൾ വാഹനം ഓടിക്കുന്നവർ തന്നെയാണ്. വാഹനം ഓടിക്കുന്നവരുടെ ഒരു ചെറിയ സെക്കൻഡിൽ പത്തിലൊരംശത്തിന്റെ അശ്രദ്ധ കൊണ്ടാണ് പല അപകടങ്ങളും ഉണ്ടാവുന്നത്. അതൊരു സത്യമാണ്. സെക്കൻഡിൽ പത്തിലൊരംശം എന്ന് പറയുമ്പോൾ 10 എണ്ണാനുള്ള സമയം പോലും കിട്ടുന്നില്ല കൂട്ടരെ. ഒന്ന് എന്ന് എണ്ണാനുള്ള സമയമാണ് ഒരു സെക്കൻഡ്. അതിന്റെ പത്തിലൊരംശത്തിലാണ് അപകടങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറയുമ്പോൾ എത്രമാത്രം അശ്രദ്ധയാണ് നമ്മൾ ഈ കാര്യത്തിൽ വാഹനം ഓടിക്കുമ്പോൾ കാണിക്കുന്നത് എന്നുള്ളതൊന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമല്ലോ. ഞങ്ങളുടെ ആപ്തവാക്യം, ഞങ്ങളുടെ മോട്ടോ എന്ന് പറയുന്നത് ഒരിറ്റ് ശ്രദ്ധ ഒരുപാട് ആയുസ് എന്നുള്ളതാണ്.
ജില്ലാ ജനറൽ സെക്രട്ടറി AK Jayan അധ്യക്ഷനായിരുന്നു. Baby Girija, PPA Bava, Kareem Kambran, AK Hamza, Sabira Chelari, MK Moideen, PK Jubeena, PT Moideenkutty master, Shabna Thuluvath, K Suresh Kumar, R Savithri teacher, CM Babu, Parambath Mujeeb തുടങ്ങിയവർ പ്രസംഗിച്ചു.
റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് KM Abdu Sahib ഉണ്ട്. അതുപോലെ തന്നെ കരീം കാമ്രൻ, ഇവരൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. ഇവർക്കൊക്കെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ എല്ലാ ജനങ്ങളെയും എല്ലാവരെയും ഞങ്ങളോടൊന്നിച്ച് സഹകരിക്കണമെന്ന്
റോഡില് ഒരു കാരണവശാലും വാഹനം തട്ടി മരിക്കാൻ ഒരാൾക്കും ഇടവരുത്തരുത് വരുത്തരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു സംരംഭമാണ് ഈ റാഫ്. ഒട്ടനവധി ആളുകൾ റോഡിൽ ചതഞ്ഞരഞ്ഞ് മരിച്ച സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതിനെ അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റാഫ് എന്ന സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ KM Abdul സാഹിബാണ്. ഒരു 40 വർഷത്തോളം അബ്ദുൾ സാഹിബിനെ എനിക്ക് പരിചയമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാണ്. ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ജനകീയ പദ്ധതിക്ക് വളരെയധികം ഊന്നൽ നൽകിയിരുന്നു. അതേപോലെ കാരുണ്യ പ്രവർത്തനത്തിന് ഊന്നൽ നൽകിയ ഒരു വ്യക്തിയാണ് KM Abdul Sahib.
അബ്ദു സാഹിബിന്റെ നേതൃത്വത്തിൽ ഈ പരിപാടി വമ്പിച്ച വിജയത്തോടുകൂടി മുന്നേറുകയാണ്.
ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ കെ എം അബ്ദു സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചു.
ഒന്ന്, ഒരു പുതിയ റോഡ് സംസ്കാരം വളർത്തുന്നതിനാവശ്യമായ റോഡ് സുരക്ഷ കാര്യക്ഷമമാക്കൽ, അതിലൂടെ വാഹനാപകടങ്ങൾ കുറയ്ക്കുക എന്നതാണ് ഒരു ലക്ഷ്യം. രണ്ടാമത്, കൊറോണയ്ക്ക് ശേഷം നമ്മുടെ സംസ്ഥാനത്തുണ്ടായ വ്യാപകമായിട്ടുള്ള ലഹരിയുടെ വ്യാപനം, അത് തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ പ്രവർത്തനത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റോ പോലീസോ മോട്ടോർ വാഹന വകുപ്പോ മാത്രം വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല.
പോവാണ്. എങ്ങനെയുണ്ട് വണ്ടിയില്ല? ആ, പറഞ്ഞു പറഞ്ഞു. ആടാ,
മറിച്ചൊരു ജനകീയ കൂട്ടായ്മയ അതിന് രൂപപ്പെടുത്തിയെടുത്തുകൊണ്ട് വിപുലമായ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ജാഥ ആരംഭിച്ചിട്ടുള്ളത്.
ഞാൻ ചെമ്മാട ചെമ്മാടാ ഉള്ളത്. അല്ലല്ല, ഞാൻ ചെമ്മാട. ഞാനൊരു പരിപാടിക്ക് വന്നു. ഇല്ല, പരിപാടി ഇവിടെ നടക്കുകയാണ്. ആ, ഈ മറ്റുള്ളവർ പോയോ?
ഈ ജാഥയിലെ സന്ദേശങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
News desk, MTN news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.